അൽഹംദുലില്ലാ, അങ്ങനെ നബി തങ്ങൾ സഞ്ചരിച്ച അതേ hijra വഴിയിലൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഓഫ് റോഡിലൂടെയുള്ള നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. അൽഹംദുലില്ലാ. അപ്പോ വെറും നാനൂറ് കിലോമീറ്റർ മാത്രമുള്ള ദൂരത്തേക്ക് നമ്മൾ പത്ത് ദിവസം എടുത്തിട്ടാണ് കടക്കാൻ പോകുന്നത്. കാരണം എട്ട് ദിവസത്തെ നബി തങ്ങളുടെ hijra യാത്ര ദുർഘടം പിടിച്ച വഴിയാണ്. ഇന്നത്തെ ആധുനിക സൗകര്യമുള്ള ഈ ഒരു ഹൈവേയിലൂടെ ആയിരുന്നില്ല, മറിച്ച് എല്ലാ മലമിടുക്കുകളിലൂടെ, പാറകളിലൂടെ, കാടുകളിലൂടെ, അങ്ങനെയുള്ള മരുഭൂമിക്കകത്തിലൂടെയായിരുന്നു. അപ്പൊ അതിലൂടെയുള്ള നമ്മുടെ യാത്രയാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങൾ കഴിഞ്ഞ് നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അതിനു മുമ്പ് നമ്മൾ എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കാണാം. അപ്പൊ നമ്മുടെ നീണ്ട പത്ത് ദിവസത്തെ മരുഭൂമി യാത്രക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് വണ്ടി, ഒന്ന് ഫോർഡിന്റെ ലിമിറ്റഡും മറ്റൊന്ന് ടൊയോട്ടയുടെ വണ്ടിയുമാണ്. അപ്പോൾ എന്തൊക്കെ സെറ്റപ്പാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്, മറ്റു എല്ലാ കാര്യങ്ങളും. പലർക്കും സംശയം ഉണ്ടാവും, എങ്ങനെയാണ് ഇത്രയും വലിയൊരു യാത്ര ചെയ്യുമ്പോൾ അവർ ബാത്റൂമിൽ പോകുന്നത് എങ്ങനെയാണ്, അതുപോലെ കുളിക്കുന്നത് എങ്ങനെയാണ്, ഉറങ്ങുന്നത് എവിടെയാണ്. അങ്ങനെ നമുക്ക് പത്ത് ദിവസം മുഴുവൻ മരുഭൂമിയിലായിരിക്കും. അതിനുണ്ട് എല്ലാ സെറ്റപ്പുമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഓരോ സാധനങ്ങളും, portable gas, stove, tent, sleeping bag, toilet, അതുപോലെ ഷത്താഫ്, മറ്റു കിണ്ടി, എല്ലാ ഐറ്റംസും ഉണ്ട് ഇതിൽ. അപ്പൊ അതിനു മുമ്പ് അപ്പൊ ഈ ഒരു hijra യാത്ര നമ്മുടെ സിദ്ദീഖ് ഭായ് ആണ് ഇതൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും സിദ്ദീഖ് ഭായ് ദുബായിൽ നിന്ന് വന്ന ഇവരുടെ വണ്ടിയാണ്, രണ്ട് വണ്ടി. ഇത് സിദ്ദീഖ് ഭായിന്റെ വണ്ടിയാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ സഫ്വാന്റെ വണ്ടിയാണ്. സഫ്വാൻ സിദ്ദീഖ് ഭായിന്റെ മോനാണ്. അതേപോലെ ഈ നമുക്ക് എല്ലാവരും സപ്പോർട്ടിന് കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള നമ്മുടെ ഷഹസിൻ ഉണ്ട്, അമേരിക്കയിൽ നിന്നാണ് പുള്ളി വന്നത്. അതേപോലെ നിഹാൽ ഉണ്ട്, ദുബായിൽ നിന്നാണ്. അതേപോലെ നമ്മുടെ അമീൻ. അപ്പൊ ഇവരൊക്കെ കട്ടകളാണ്. അപ്പൊ നമ്മളെല്ലാവരും എന്തിനാണ് ഈ ഒരു ബിസ്തിട്ടെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ് കാലാവസ്ഥയാണ് ഇപ്പോൾ. അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ഇതിട്ടിട്ടുള്ളത്. അപ്പൊ ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വണ്ടിയിൽ നമ്മൾ എന്തൊക്കെ അൾട്രേഷൻ വരുത്തി വെച്ചാൽ, ഒന്നാമത് ഇതിന്റെ ഒരു ടാങ്ക് തന്നെയാണ്. ഈ വണ്ടിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്ക് ഏകദേശം സെവന്റി ലിറ്ററിന് അടുത്ത് വരുന്ന ഒരു വാട്ടർ ടാങ്ക്. അപ്പോൾ ഈ വാട്ടർ ടാങ്കിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്കിപ്പോൾ പുറത്തുനിന്ന് ജസ്റ്റ് ഇങ്ങനെ പൈപ്പ് തിരിച്ചാൽ വെള്ളം വരും. ഓക്കെ ഓക്കെ ഇതാണ് ഇവിടെ മെയിനായിട്ട് ചെയ്തിട്ടുള്ള വണ്ടിയിൽ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതെന്തൊക്കെ സാധനം വെച്ചാൽ നമുക്ക് കിടക്കാനുള്ള ടെന്റ്, ഇത് അൽസനീദിൽ നിന്ന് വാങ്ങിയ ടെന്റ് ആണ്. ഇതുപോലെ ഒരുപാട് ടെന്റ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല സോളാർ ലൈറ്റ് ആണ്. ഓക്കെ, സോളാർ ലൈറ്റ്, അതുപോലെ തന്നെ വേറെ വലിയ ടെന്റ്, നിന്നിട്ട് ഉപയോഗിക്കാനുള്ള ടെന്റ്. ഇത് ബാത്റൂമാണ്. അപ്പോൾ രണ്ടിനെങ്ങനെ പോകും പലർക്കും സംശയമുണ്ട്. അപ്പൊ ഇങ്ങനെയാണ്, ഇതാണ് ബാത്റൂം. ഓക്കെ, നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. ഈ ഒരു കിണ്ടി ആയിട്ട് പോയാൽ മതി. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ അവസ്ഥ. അതേപോലെ സോഫ ഉണ്ട്. ഓക്കെ, ഈ സോഫ, അതുപോലെ സൈഡിൽ കൈ വെക്കാനുള്ള ഇത്. ഈ സോഫയുടെ നിങ്ങൾക്ക് വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇതാണ് സോഫ. ആ സോഫ ഇട്ട് നമുക്ക് എല്ലാവർക്കും ചാരി ഇരിക്കാം. അതേപോലെ ഇതാണ് ബാത്റൂമിന് ഉപയോഗിക്കുമ്പോൾ നമുക്കിപ്പോ ബാത്റൂമിന് ഒരു ഇതുണ്ടാവില്ല, എന്താ പറയാ, ഉം, മറ വേണല്ലോ. അപ്പൊ ഒരു മറക്കായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നുള്ളത്. നോക്കിയേ, ഇങ്ങനെ വെക്കുക. അപ്പൊ ഇതാണ് ബാത്റൂമിന് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും സോപ്പ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഏതായാലും ഇതാണ് സ്ലീപ്പിംഗ് ബാഗ്. അതേപോലെ ഇത് നോക്കിയാൽ മരുഭൂമിയിൽ നമുക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് നടുവിൽ വിറക് വെച്ച് നൈറ്റ് ഫയർ ക്യാമ്പ് ഒക്കെ ചെയ്യാം. ഇത് നോക്കിയേ, അതേപോലെ ഏത് വരെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ എവിടെ നിന്നും ഒന്നും കിട്ടാതിരിക്കും. ചിലപ്പോ ഈ തീപ്പെട്ടിക്കൊള്ളി ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ തീ ഉണ്ടാക്കാം. അപ്പൊ നോക്കിയേ, തീ ഉണ്ടാക്കുന്ന രൂപം കണ്ടോ?
അയ്യോ മാഷാ അല്ലാ. മരുഭൂമിയിൽ നമുക്ക് തീ ഉണ്ടാക്കാനുള്ള സെറ്റപ്പാണ് കണ്ടോ. ഉഫ്, കയ്യിലൊക്കെ കൊണ്ട് ഏതായാലും അടിപൊളി. ഇതാണ് തീ ഉണ്ടാക്കുന്ന ശൈലി. ഇതൊക്കെ ഹൈക്കിങ്ങിന് പോകുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ ജോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു മഴുവായിട്ട് മാറും, ഹാമറായിട്ട് മാറും കേട്ടോ. അയ്യോ, ഇതാണ് മഴു മ- മഴു. ഇതൊരു സേഫ്റ്റി പ്രിക്കോഷൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മരുഭൂമിയിൽ വിറക് കൊള്ളിക്കാൻ, ദാ വിറകൊക്കെ കട്ട് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം.
വിറക്,
ചെയറിലിരിക്കാം.
പിന്നെ കത്തി ഉണ്ട് അതിൽ.
ഇതിൽ കത്തിയുണ്ട് അല്ലേ? അയ്യോ, ഇതൊരു ടൂൾ കിറ്റ് എന്ന് പറയാം. ഒരുപാട് കിറ്റ് അടങ്ങിയതാണ്.
ഇത് മൾട്ടി ഫങ്ഷണൽ ആക്സ് ആണ്.
മൾട്ടി ഫങ്ഷണൽ ആക്സസ് അല്ലേ?
ഇതിൻ്റെ കൂടെ പിന്നെ ജി പി എസ് പോലെ
ഓ, അത് ശരി. നമുക്ക് ദിശ അറിയാതിരിക്കുമ്പോൾ നമുക്ക് നോക്കിയാൽ നോർത്ത് കോമ്പസ്
കോമ്പസ് കോമ്പസ് ആണ്. കൂട്ടി ചേർത്താൽ നമുക്കൊരു ആക്സിനായിട്ട് കിട്ടും.
ആക്സ് ആയിട്ടും കിട്ടും. ഓക്കെ, അടിപൊളി. അപ്പൊ ഏതായാലും പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സേഫ്റ്റി പ്രിക്കോഷൻസ് ആണ്. നമുക്ക് ഇത് വണ്ടി എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ റോപ്പ് ഉണ്ട്, വലിച്ചോണ്ട് പോകാനുള്ള റോപ്പ്, എക്സ്ട്രാ ഫ്യൂൽ can ഉണ്ട്. അതേപോലെ ഈ മണ്ണ് പൂഴിയൊക്കെ മാറ്റാനുള്ള മറ്റേ ഈ ഒരു ഇതുണ്ട്. അതേപോലെ പഞ്ചർ കിറ്റ് ഉണ്ട്.
ടയർ പഞ്ചർ ചെയ്യാൻ.
ടയർ എന്തെങ്കിലും പഞ്ചർ ആയി കഴിഞ്ഞാൽ, കാരണം പത്ത് ദിവസത്തേക്ക് നീണ്ട മരുഭൂമി യാത്രയാകുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ പഞ്ചറിനുള്ള പഞ്ചർ കിറ്റ് ഉണ്ട്. അതേപോലെ നമുക്കൊരു ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ് നോക്കിയാൽ കാറ്റ് വരുമ്പോഴൊക്കെ പാറാതിരിക്കാനുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കാം, അടിയിൽ വിറക് വെക്കാം, എല്ലാ സെറ്റപ്പും ഇതിൽ ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു ഗ്യാ
ഇത് ഗ്ലാസ് കിറ്റാണ്, കണ്ടോ? ഇത് ഗ്ലാസ് കിറ്റ്.
ഓ അടിപൊളി അടിപൊളി. കണ്ടോ ഈ ഗ്ലാ ഈ ഒരു ചെറിയ ബാഗിൻ്റെ ഉള്ളിൽ.
സുലൈമാനൊക്കെ കുടിക്കാൻ, ചായ കുടിക്കാനുള്ള ഒരു സുലൈമാനൊക്കെ കുടിക്കാനുള്ള ഒരു സെറ്റപ്പാണ്.
അതേപോലെ ഇത് ഗ്യാസ് ആണ്. ഓക്കെ, ഗ്യാസ് സ്റ്റൗ, ചെറിയൊരു പോർട്ടബിൾ ഗ്യാസ്. ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഓംലേറ്റ്, പല ടൈപ്പിലുള്ള ഫുഡ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. നമ്മൾ പലതും ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനാണ് കേട്ടോ മെയിൻ, നമ്മുടെ അമീനാണ് ഇതിന്റെ മെയിൻ കുക്ക് എന്ന് പറയുന്നത് അമീനാണ്. പക്ഷേ പിന്നെ നമ്മുടെ ഉസ്താദ് കേട്ടോ, ഉസ്താദ് നമ്മുടെ ഇതിന്റെ മെയിൻ ആട്ടോ, അമീറാണ്. ഏതായാലും ഇൻഷാ അല്ലാ.
നമ്മൾ ഇതിലൊന്നും ഉണ്ടാവില്ല, വല്ല വായിച്ചു കൊടുക്കാനേ ഉണ്ടാവുള്ളൂ.
അതെ അതെ. അതേപോലെ നോക്കിയേ, ഈ ഒരു ഗ്രില്ലൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ചെറിയ ബോക്സിന്റെ
നോക്കിയേ, ചെറിയൊരു ഗ്രില്ല്. ഈ ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഒരു പെട്ടിയാണ്. നോക്കിയേ, ഇങ്ങനെ പിടിച്ചോ നമുക്ക് പോവാം. ഇത് പലതരത്തിലുള്ള ഇതിൽ പലതരത്തിലുള്ള മസാലകൾ ഇട്ട് വെക്കാൻ പറ്റും കേട്ടോ.
ചെറിയ ഗ്യാസ്
നോക്കിയേ എന്തൊക്കെ മസാലകളുണ്ട് കാണിച്ചെന്നാ.
ഗ്യാസ് ഇട്ട് വെക്കുന്ന സാധനം.
ഓ, ഗ്യാസിന്റെ കുറ്റിയല്ലേ? ഗ്യാസിന്റെ കുറ്റി,
പിന്നെ ബാക്കി ചായൻ്റെ ഐറ്റംസ് അത് ഇതൊക്കെ ആയിട്ടുണ്ട്.
എല്ലാവിധ മസാലപ്പൊടി, പൗഡർ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
അതായത് അമീന്റെ ഏരിയ ആണ്, അതുകൊണ്ട് സഫാന് പറയുന്നില്ല അത് കേടായി പോകുന്ന പറഞ്ഞിട്ട്.
എല്ലാം അമീൻ്റെ ഏരിയ ആണ്.
ഏതായാലും ഇതിലെ എല്ലാ സെറ്റപ്പും കുക്കിങ്ങിന് വേണ്ട എ ടു സെഡ്, ഉപ്പ് മുതൽ കർപ്പൂരം മുതൽ ഇതിലുണ്ട് A to Z.
Shower shower kit, shower
അയ്യോ, shower kit, ഷത്താഫ്. നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവും നമുക്ക് കുളിക്കാനും ടൂറിന് പോകുമ്പോൾ ഒക്കെ എങ്ങനെ ഉപയോഗിക്കുന്നു.
എന്താ
അപ്പോൾ ഇതാണ് ഷത്താഫ്. ഓക്കെ, പോർട്ടബിൾ ഷത്താഫ് ആണ്. പലർക്കും അറിയുന്നുണ്ടാവും, യൂറോപ്പിലേക്ക് പോകുമ്പോൾ അവിടെ ടിഷ്യൂലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഷത്താഫ് ഉപയോഗിക്കാം. ഇതാണ് സ്ലീപ്പിംഗ് ബാഗ്. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഡെക്കാത്ലോണിലാണ് കിട്ടുന്നത്. ജസ്റ്റ് ഇതിനുള്ളിൽ കിടന്ന് നമുക്ക് സിപ്പ് ഇട്ടാൽ നമുക്ക് തണുപ്പൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ അതേപോലെ ഇവർ വണ്ടിയിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ കണ്ടോ, ടയറൊക്കെ കുറച്ച് ഹൈറ്റിലേക്ക് ഇങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള ഈ ഡെസേർട്ടിലൂടെ പോകുമ്പോൾ ചെയ്യേണ്ട സെറ്റപ്പ് ഒക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ വണ്ടി കാറ്റൊക്കെ കുറക്കാനുണ്ട് കേട്ടോ ഡെസേർട്ടിൽ പോകുമ്പോൾ.
ഇങ്ങനെ
എത്രയാണ് ഓഫ് റോഡിൽ പോകുമ്പോൾ?
Maximum ten to fifteen.
Ten to fifteen അല്ലേ?
അത് ഡിപ്പെൻഡ്, അത് മണ്ണ് അധികം ഉണ്ടെങ്കിൽ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, കല്ലാണെങ്കിൽ വേറെ, എയറിൻ്റെ ഡിഫറെൻറ്റ്, അത് എയർ ഫില്ല് ചെയ്യാനുള്ള നമ്മൾ ഇതുണ്ട്.
സ്ഥലത്തിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
അയ്യോ മാഷാ. ഏതായാലും ഇത് നമ്മുടെ ഇത് നമ്മളെ സിദ്ദീഖ് ഭായിന്റെ വണ്ടി കേട്ടോ. ഈ വണ്ടിന്റെ ജസ്റ്റ് ഒരു ഉള്ളു കാണിക്കാം. ഇത് വാക്കി ടോക്കിയാണ്, വാക്കി ടോക്കി. ഓക്കെ, ഇത് രണ്ട് വണ്ടികൾ പരസ്പരം സംസാരിക്കാനുള്ള സംഭവമാണ് വാക്കി ടോക്കി. അതേപോലെ തന്നെ ഈ വണ്ടിയിൽ പല സെറ്റപ്പും ഉണ്ട്. ഇവിടെ ഇത് ഞെക്കി കഴിഞ്ഞാൽ, ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മസാജിങ് ഒക്കെ വരും കേട്ടോ. മസാജിങ് വരും, ചൂട് മസാജ്, കൂൾ മസാജ്. അതേപോലെ റൂഫ് മൊത്തം ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ സീറ്റ് എടുത്തു കഴിഞ്ഞാൽ സ്റ്റോറേജ്.
ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ബാക്കിലേക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും.
ഇതിലെന്തൊക്കെ സാധനങ്ങളാണുള്ളത്?
ഷൂ ഉണ്ട്, പിന്നെ റോപ്പുണ്ട്, ഉള്ള ഈ ആ ഫസ്റ്റ് എയ്ഡ് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഫസ്റ്റ് എയ്ഡ് ഉണ്ട്. മാഷാ അല്ലാ. അപ്പോൾ വണ്ടിന്റെ സീറ്റിന്റെ ഉള്ളിൽ ഒരു സ്റ്റോറേജ് സെറ്റപ്പ് ഉണ്ട് കേട്ടോ. സോ അതേപോലെ നമ്മളിപ്പോൾ മരുഭൂമിയിൽ പോകുമ്പോൾ വീഡിയോസ് ഒക്കെ മുകളിൽ എടുക്കാനുണ്ടാവും. അപ്പോൾ അതിനായിട്ടാണ് ഇത് ഫുള്ള്. ഇത് നമുക്ക് കറക്റ്റ് വിഷ്വൽസ് കിട്ടാൻ, കാരണം നിങ്ങൾക്ക് നമ്മൾ പോയ കാഴ്ചകൾ മൊത്തം കൃത്യമായിട്ട് ചിത്രീകരിച്ച് കാണിക്കണമല്ലോ.
ആ ഒന്ന് തുറക്കാം.
hijra വഴിയിലൂടെ ഇതുവരെ ആരും ചരിത്രത്തിൽ പോയിട്ടില്ല. അപ്പോൾ അത് മൊത്തം കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റോ ഈ റൂഫ് ഓപ്പൺ ചെയ്യും. റൂഫ് ഓപ്പൺ ചെയ്ത് വീഡിയോ എടുക്കും. റൂഫ് മാത്രമല്ല, ബാക്കിൽ ഇത് മൊത്തമായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. കണ്ടോ? അയ്യോ മാഷാ അല്ലാ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് കറക്റ്റ് ഷൂട്ടൊക്കെ ചെയ്യാം. ബാക്കിൽ നിന്ന് അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. കണ്ടോ വീഡിയോസ്? മാഷാ അല്ലാ. ഇത് സഫ്വാന്റെ വണ്ടി കേട്ടോ. ഇത് സഫ്വാന്റെ വണ്ടിയാണ്. മാഷാ അല്ലാ. കാണുന്ന പോലെ അല്ല കേട്ടോ, വെറും ഇരുപത്തി മൂന്ന് വയസ്സുള്ളൂ. നമ്മളെ ഏജ് എത്രയേ ഉള്ളൂ.
ആമി ഇത് നമുക്കിങ്ങനെ ഇത് സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ഹോൾഡ് ചെയ്ത്
ഓ അയ്യോ, സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യാൻ, അതായത് ഈ വണ്ടിയിൽ കയറുമ്പോൾ നമുക്കൊരു സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യാനുള്ള സെറ്റപ്പും അതുപോലെ പിടിക്കാനുള്ള ആ ഒരു കോലും, അതായത് അടിപൊളി മാഷാ അല്ലാ. പിന്നെ ഇതൊക്കെ നമ്മൾ ഉംറാന്റെ ഡ്രസ്സ് കേട്ടോ. നമ്മളിപ്പോൾ umrah ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉംറാന്റെ ഡ്രസ്സാണ് ഇതിലുള്ളത്.
ടേബിളാ, ടേബിളിൻ്റെ സെറ്റ്, dining table, dining table.
ടേബിൾ ആണല്ലേ? ആ ടേബിള് ബുദ്ധിമുട്ടാണ് എടുക്കണമെന്നില്ല. ഇത് ഡൈനിങ് ടേബിൾ ആണ്. ഈ ടേബിൾ വിരിച്ചു കഴിഞ്ഞാൽ വലിയൊരു ടേബിളായിട്ട് മാറും. ഇവിടെ ഇപ്പൊ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ആണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്താൽ വലുതാവും.
Solar solar light, solar emergency വന്നു കഴിഞ്ഞാൽ സോളാർ ഉപയോഗിക്കാം, സോളാർ
Solar light, സോളാർ ലൈറ്റ് അല്ലേ?
പൈപ്പായി
ലൈറ്റ് ഉപയോഗിക്കാം.
അയ്യോ,
യൂസ് ചെയ്താ, പൈപ്പായി ടാങ്കായി യൂസ് ചെയ്യാം.
ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിക്കിതാ ചെറിയൊരു സ്റ്റോറേജ് വെള്ളത്തിന്.
ചെറിയൊരു സ്റ്റോറേജ് അല്ലേ? വെള്ളമൊക്കെ ചെറിയൊരു സ്റ്റോറേജ് ആണ് മാഷാ അല്ലാ.
അതെ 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 അതെ.
ഇത് ഗ്യാസാണ്. ഇത് നമ്മുടെ എന്തെങ്കിലും ചായ ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്ത് ഹെവി ആയിട്ട് ഉണ്ടാക്കണമെങ്കിലും പറ്റും. ഇത് ഇതുണ്ട് ഈ ടൈപ്പ് ഗ്യാസ് ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തും ഉണ്ടാക്കാൻ പറ്റും. ഹെവി ആയിട്ട് ചായ ഉണ്ടാക്കാം, ഹെവി ഫുഡ് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
എന്തുണ്ടാക്കാം. അയ്യോ, അപ്പൊ ഇത് സെറ്റാട്ടോ മാഷാ അല്ലാ. ചായ ഉണ്ടാക്കാനുള്ള പോർട്ടബിൾ ഗ്യാസ് ഉണ്ട്, സ്റ്റൗ ഉണ്ട്. വേറെ ഏതാ വേറെ തീ ഉണ്ടാക്കുന്ന സ്റ്റൈൽ നോക്കിയേ. അയ്യോ നോക്കിയേ, തീ വരുന്ന അടിപൊളി. ശരിക്കും ഏറ്റവും കൂടുതൽ ക്യാമ്പിങ്ങിനൊക്കെ ബുദ്ധിമുട്ടുന്നതാണ് തീ ഉണ്ടാക്കൽ പരിപാടി. അപ്പോൾ തീ ഉണ്ടാക്കാൻ ഒരു പണിയില്ല, ജസ്റ്റ് ഇത് ചെയ്താൽ മതി മാഷാ അല്ലാ. ഇതൊക്കെ എവിടുന്ന് വാങ്ങിയത്? അൽസനീദാ, ദുബായിൽ നിന്ന് വാങ്ങിയതല്ലേ?
ഇതൊക്കെ ദുബായിൽ തന്നെ. അൽ അൽസനീദി അൽസനീദി.
ക്യാമ്പിങ്ങിന് അൽസനീദ് തന്നെ. അയ്യോ, അൽസനീദ് ഭയങ്കര ബ്രാൻഡാണ്. അപ്പോൾ പലർക്കും അറിയുന്നുണ്ടാവും. അവിടെ തന്നെയാണ് ആ ടെൻറ്റും അതുപോലെ ഈ ഒരു ഗ്യാസ് സ്റ്റൗ, അതുപോലെ ക്യാമ്പിങ്ങിനും ഈ ഒരു നൈറ്റ് ഫയർ ക്യാമ്പിനൊക്കെ ഇവർ വാങ്ങുന്നത്.
ടേബിൾ.
ഇവരെപ്പോഴും ക്യാമ്പിങ്ങിന് പോകാറുണ്ട്.
എന്നാൽ നമ്മൾ പെട്ടെന്ന് പോകുക, സമയം വൈകിട്ടുണ്ട്.
ആ അപ്പോൾ നമുക്ക്
നമ്മൾ യാത്ര വേഗം തുടങ്ങുന്നല്ലോ ഇൻഷാ അല്ലാ.
അതെ അതെ
വളരെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്തേക്ക്.
ഓക്കെ ഓക്കെ അപ്പോൾ സാധനങ്ങൾ കയറ്റി വെക്കാൻ തിരക്കാണ്.
അങ്ങനെ യാത്ര തുടങ്ങല്ലേ,
അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ള സെറ്റപ്പ്. ഇനിയും കുറേ കാര്യങ്ങൾ മൈന്യൂട്ട് അതൊക്കെ ഉണ്ട്. അപ്പോൾ സമയത്തിൻ്റെ ഈ മനസ്സിലാക്കിയിട്ട്
സമയം വൈകിട്ടുണ്ട്. നമുക്ക് ദ്വാ സഫറൊക്കെ ചെല്ലിട്ട് പെട്ടെന്ന് പോകണം ഇൻഷാ അല്ലാ.
ഇൻഷാല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ വണ്ടി, ചെയറ്.
നമ്മൾ ഇപ്പോൾ റിയാദ് റോഡിലുള്ളത്. ഇപ്പോൾ നമുക്ക് എന്തോ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെച്ചതാണ്.
അതെ, ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുക, പലർക്കും ആഗ്രഹം ഉണ്ടാവും നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെയാണുള്ളതെന്ന് അറിയാൻ, പലരും കമന്റ് ചെയ്തിരുന്നു.
നമ്മളൊന്ന് ഇതാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിക്കാനാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയിലുള്ളത്. ഇതല്ലാതെ പലതും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഏതായാലും നിങ്ങൾ ഓവർ കമന്റ് വരികയാണെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഒരുപാട് ദിവസങ്ങളുടെ കഠിനാധ്വാനവും ഒരുപാട് മാസങ്ങളുടെ പ്രിപ്പറേഷനും ഒരുപാട് എഫേർട്ട് എടുത്ത് ഇതിനായിട്ട് ഇറങ്ങി വണ്ടിയൊക്കെ സെറ്റാക്കി ഇതിനായിട്ട് പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്തിട്ട് പല ബിസിനസ് തിരക്കുകൾ മാറ്റി വെച്ചിട്ടാണ് സിദ്ദീഖ് ഭായൊക്കെ ഇതിന് ഇറങ്ങിയിട്ടുള്ളത്. കാരണം ഇയർ എൻഡ് ആണ്, ന്യൂ ഇയർ ഒക്കെ ആവാൻ വരികയാണ്. അപ്പോൾ ബിസിനസിന്റെ പല ദുബായിലുള്ള തിരക്കുകളും മീറ്റിങ്ങുകളൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ സിദ്ദീഖ് ഭായും അദ്ദേഹത്തിന്റെ മകൻ സഫാനും അതുപോലെ നമ്മുടെ അമീൻ, അമീനൊക്കെ വലിയ ബിസിനസ് നടത്തുന്ന ആളുകളാണ് എല്ലാവരും. നിഹാലും അമീനും ഷഹസിനും, ഷഹസിന് ഇതിനായിട്ട് അമേരിക്കയിൽ നിന്ന് വരെ വന്നതാണ്. അപ്പോൾ അപ്പോൾ ഞാനും ടൈറ്റ് ഷെഡ്യൂളാണ്, ഉസ്താദാണെങ്കിലും അങ്ങനെ ഇവരുടെ ജിദ്ദയിൽ ഒരു പുതിയ ഫ്ലൈസിന്റെ ഓഫീസ് തുടങ്ങുന്നുണ്ട്, അതിന്റെ തിരക്കാണ്. എല്ലാവരും ടൈറ്റ് ഷെഡ്യൂളിനിടയിൽ ഇത് ഈ നബിതങ്ങൾ hijra പോയ അതേ വഴിയിലൂടെ ആരും ചെയ്യാത്തതുകൊണ്ട് പ്രേക്ഷകർക്ക് ഇങ്ങനെ പോവാന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. കാരണം അത്രയും ഫിനാൻഷ്യലി, മെന്റലി, ഫിസിക്കലി എല്ലാ പ്രിപ്പറേഷനോട് കൂടെ ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. കാരണം മരുഭൂമിയിലൂടെയാണ് പോകുന്നത്, പല പല കാരണങ്ങളും പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല ഉസ്താദ് എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വർഷത്തിലധികമായിട്ട് ഈ ഇങ്ങനൊരു യാത്ര hijra വഴിയിലൂടെ പോകണമെന്നുള്ള ഒരുപാട് കാലത്തെ ഒരു സ്വപ്ന സാക്ഷാത്കാര നിമിഷമാണ് ഇപ്പോ.
ഡോക്ടർ അബ്ദുള്ള അൽ ഖാലി, അതുപോലെ അൽ ജസീറ ചാനലടക്കം നിരവധി ഡോക്യുമെന്ററികളും പുസ്തകങ്ങളും റഫർ ചെയ്തുകൊണ്ടാണ് ഈ യാത്ര ഇവിടെ നടത്തിയത്.